അശ്ലീല ചിത്രങ്ങളിലൂടെ പണം സമ്പാദിച്ചെന്ന ശ്വേതാ മേനോനെതിരായ കേസ് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. തുടർ നടപടികൾ സ്റ്റേ ചെയ്ത് ഇടക്കാല ഉത്തരവ്. ശ്വേതാ മേനോന്റെ വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. അഭിനന്ദ് കൊച്ചിയിൽ ചെന്ന അഭിനന്ദ്, നമ്മൾ ഇന്നലെ മുതൽ ചർച്ച ചെയ്യുന്നതാണ്, ഒരു വല്ലാത്ത കേസായിരുന്നു. ഈ പറഞ്ഞ ഇമ്മോറൽ ആക്ട് അടക്കം രേഖപ്പെടുത്തിയാണ് ഈ പറഞ്ഞ ശ്വേതാ മേനോനെതിരെ കേസെടുത്തത്. ഇപ്പോൾ ഹൈക്കോടതി നിന്ന് ശ്വേതാ മേനോന് ആശ്വാസകരമായ ഒരു ഉത്തരവ് വരുന്നു. കേസിന്റെ ഇടക്കാല ഉത്തരവിൽ പറയുന്നത് ഇനി തുടർ നടപടികൾ വേണ്ട എന്നാണ്. എന്താണ് വിശദാംശങ്ങൾ? ശ്വേതാ മേനോൻ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്ന ഒരു സുപ്രധാന നിരീക്ഷണം കൂടി ഹൈക്കോടതി നടത്തുന്നു. വിവരങ്ങൾ.
സുഹേൽ, ശ്വേതാ മേനോനെതിരായ കേസിന് തുടർ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേസിനെ പറ്റി കൂടുതൽ പരാമർശങ്ങൾ നടത്തുന്നില്ലെന്നാണ് കോടതി ഇന്ന് വ്യക്തമാക്കിയത്. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എറണാകുളം സെൻട്രൽ പോലീസ് അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് പണം സമ്പാദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി പരാതി രജിസ്റ്റർ ചെയ്തത്. ഈ കേസിന്റെ FIRന്റെ വിശദാംശങ്ങളടക്കം പരിശോധിച്ചപ്പോൾ അത് അങ്ങേയറ്റം ബാലിശമാണെന്ന് ശ്വേതാ മേനോൻ ഇന്ന് കോടതിയിൽ വാദമുന്നയിച്ചിരുന്നു. അതിനകത്ത് ഇന്ന് കോടതി കൃത്യമായി നിരീക്ഷിച്ചു. ഈ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇത് കൃത്യമായി സെൻട്രൽ പോലീസിലേക്ക് കൈമാറിയ സമയത്ത് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, ഇത് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അടക്കമുള്ള കാര്യത്തിലേക്ക് കടന്നപ്പോൾ എന്തൊക്കെയാണ് പോലീസ് സ്വീകരിച്ച നടപടികളെന്നും വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ
അഭിനന്ദ്, ശ്വേതയുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം FIR squash ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്കടക്കമുള്ള വാദങ്ങൾ തുടർ ദിവസങ്ങൾ ഉണ്ടാകുമോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും നിരീക്ഷണം ഇന്ന് കോടതി നടത്തിയിട്ടുണ്ടോ?
ഇക്കാര്യത്തിൽ പ്രധാനമായിട്ട് തുടർ നടപടികളൊന്നും പാടില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. കാരണം ഈ പ്രധാനമായും ഉന്നയിച്ച വാദം അമ്മ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തനിക്കെതിരെ നടക്കുന്ന ഗൂഢമായ ശ്രമമാണെന്നും നേരത്തെ തന്നെ 25 വർഷം മുമ്പുള്ള ഒരു പരാതി പിന്നെയും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതിനകത്ത് ഒരു ഗൂഢശ്രമം നടന്നുവെന്നുമായിരുന്നു ഹൈക്കോടതിയിൽ ശ്വേതാ മേനോൻ ഉന്നയിച്ച വാദം. അതിനകത്താണ് പറയുന്നത് കൂടുതലൊന്നും പറയാനില്ല എന്ന് കോടതി പറയുമ്പോൾ തന്നെ തുടർ നടപടികൾ വ്യക്തമാക്കണമെന്നും പറയുന്നു. അതിനകത്ത് പ്രധാനമായും റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ്, ഒപ്പം തന്നെ സെൻട്രൽ പോലീസുമാണ്. ഇവർ രണ്ടുപേരും കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണം. എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, ഈ മജിസ്ട്രേറ്റ് കോടതിയുടെ പരാതിക്കാരൻ ഇത്തരത്തിലൊരു ഹർജി ഫയൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ നടപടികൾ പ്രകാരമാണ് ഇത് പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത സമയത്ത് FIR അടക്കം ഉള്ള കാര്യങ്ങൾ, FIR register ചെയ്യുന്ന നടപടികളിലേക്ക് പോയപ്പോൾ പോലീസ് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, ഈ രണ്ട് കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞത്. അതിനകത്താണ് ഇടക്കാല ഉത്തരവിൽ അല്ലെങ്കിൽ ഒരു ഇടക്കാല സ്റ്റേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ശ്വേതാ മേനോനെ സംബന്ധിച്ചിടത്തോളം ഒരു താത്കാലിക ആശ്വാസമാണ്. ഇന്ന് താരസംഘടന അമ്മയിൽ നിന്നടക്കം ഒരു വിഭാഗം പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇത് ഗൂഢമായ ശ്രമമാണ്. അമ്മ പ്രസിഡന്റ് അമ്മ തലപ്പത്തേക്ക് ശ്വേതാ മേനോൻ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായും അത് ജയിക്കാൻ സാധ്യതയുണ്ട്. ഒരു വനിത തലപ്പത്തേക്ക് എത്തുന്നതിൽ ആദ്യം ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുണ്ടായ കേസ് മാത്രമാണെന്നും പറഞ്ഞിരുന്നു. ആ പൊതുപ്രവർത്തകനെ കെട്ടിച്ചമച്ചിറക്കിയതാണെന്നും അങ്ങനെ ഒരു പൊതുപ്രവർത്തകരില്ല എന്നടക്കം താരസംഘടന ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഈ കേസ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷവും ഒരു കാര്യത്തിലും പ്രതികരണത്തിന് തയ്യാറായിരുന്നില്ല ശ്വേതാ മേനോൻ. അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 15 നടക്കാനിരിക്കുകയാണ്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന പശ്ചാത്തലത്തിൽ പ്രതികരണത്തിലില്ല എന്ന് പറഞ്ഞ ശ്വേതാ മേനോൻ നേരിട്ട് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നു. ആ ഹർജി ഇന്ന് ദ്രുതഗതിയിൽ തന്നെ അത് തീർപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നതിന് പിന്നാലെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 1:45 ഹൈക്കോടതി ഹർജി ഫയൽ സ്വീകരിക്കുകയും പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. തുടർ നടപടികൾ വ്യക്തമാക്കണം, തുടർ നടപടികൾ ഒന്നും പാടില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ഇനിയൊരു തുടർ നടപടികളും പാടില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെ നടപടികളാണ് കോടതിയും പോലീസും സ്വീകരിച്ചതെന്നുള്ള വിശദമായ സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഇന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതോടുകൂടി ശ്വേതാ മേനോന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു താൽക്കാലിക ആശ്വാസമുണ്ടായിരിക്കുകയാണ്. വിചിത്രമായ പരാതിയായിരുന്നു. വിചിത്രമായ പരാതിയിൽ ഇപ്പോൾ അത് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ അത് ശ്വേതാ മേനോൻ, നടി ശ്വേതാ മേനോനെ സംബന്ധിച്ചോളം, അമ്മ പ്രസന്റ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോളം ഒരു വലിയ ആശ്വാസമായിരിക്കുകയാണ്. സുഹൈ.